ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറഫ നോമ്പിൻ്റെ ആ ഒരു ദിവസത്തെ നമ്മൾ നോമ്പ് തറ വിശേഷങ്ങളും കുഞ്ഞു കുഞ്ഞു ഒന്ന് രണ്ട് റെസിപ്പീസും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ എന്തായാലും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ കിച്ചണിലേക്ക് വന്നത്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. കാരണം നമ്മൾ അത്താഴത്തിന് എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് നമ്മൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് കിടന്നിട്ട് പിന്നെ കുറച്ച് വൈകിയാണ് കേട്ടോ എഴുന്നേറ്റിട്ടുള്ളത്. കാരണം അന്ന് കുട്ടികൾക്ക് സ്കൂളും ഇതൊന്നുമില്ല. പിന്നെ കാട അനിയൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അന്ന് തലേന്ന് ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ അവന് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും ഉണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ അവർക്ക് നോമ്പില്ല, എനിക്കും ഐഷാക്കും കാക്കും നോമ്പുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി അവനിക്ക് അനിയൻ്റെ മോനിക്കും ഇല്ല, അതേപോലെ ഐറാമുക്കും നോമ്പില്ല കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ പല്ലൊക്കെ തേപ്പിച്ച് പിന്നെ ചായയും അതേപോലെ റസ്ക് ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 10-11 മണിയൊക്കെ ആയപ്പോൾ ഇതാ ഞാൻ മാഗി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കുകയാണ് കേട്ടോ രണ്ടുപേർക്കും. അങ്ങനെ അപ്പോൾ അവർ രണ്ടുപേരും കൂടെ മാഗി അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ അതാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ക്ലീനിങ്ങും അതേപോലെ അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മെഷീനിൽ. അതൊക്കെ ഒന്ന് അലക്കിയത് ഉണങ്ങിയതൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചിടാനും മടക്കി ഒക്കെ വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളയപ്പത്തിന് ആട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അരച്ച് വെക്കൂലേ, അപ്പോൾ അങ്ങനെ അരച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ആ ഒരു അപ്പമില്ലേ, പാലപ്പം, അതിനിതാ ഞാൻ അരച്ചിട്ട് അതുമൊന്ന് വെക്കുന്നുണ്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ. അപ്പം നമ്മൾ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പൊന്തി നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ മുൻപത്തെ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഈസിയാണ് കേട്ടോ. തേങ്ങയും അതേപോലെ അരിപ്പൊടിയും ഈസ്റ്റും പഞ്ചസാരയും അതൊക്കെ ഒഴിച്ചിട്ട് ഇട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്ന അപ്പമാണ് കേട്ടോ. നല്ല ഈസിയാണ്. നമ്മൾ ഇത് തലേന്നൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ഈവനിങ് ടൈമിൽ രാത്രിക്കലത്തേക്ക് ഡിന്നറിനൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വേഗം തന്നെ ഒക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അലക്കിയിട്ട് തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഇതാ ഒന്ന് മടക്കിയൊക്കെ ഒന്ന് വെക്കണം.
പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്ക് പ്രത്യേകിച്ച് കുക്ക് ചെയ്യാനൊന്നുമില്ല. കാരണം തലേന്ന് രാത്രി കുറച്ച് ബിരിയാണി, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളത് അതുണ്ടാകും, അത് മതിയാവും. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ബാൽക്കണിയിൽ നിന്ന് കുറച്ച് നേരമൊക്കെ അങ്ങനെ ചുറ്റിനൊക്കെ നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിറയെ മരങ്ങളും നമ്മൾ ബബ്ലൂസ് നാരങ്ങ, അതേപോലെ നെല്ലിക്കാപ്പുളിയൊക്കെ ഇല്ലേ, നെല്ലിക്കാപ്പുളി, അങ്ങനെയുള്ള കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ വീണ്ടും അകത്തേക്ക് കയറി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തുണികളെല്ലാം ഒന്ന് മടക്കി ഷെൽഫിലേക്കൊക്കെ ആക്കാനുണ്ട്. ഇപ്പോൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസത്തെ തുണികളുണ്ട് മടക്കി വെക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരക്ക് കാരണം കൊണ്ട് ഇങ്ങനെ കൂട്ടി അവിടെ ഇട്ടേക്കായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മടക്കി എല്ലാം സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാനിതാ കുട്ടികളുടെ ഐഷയുടെയൊക്കെ യൂണിഫോം ഇതേപോലെ എല്ലാം ഓരോ സെറ്റായിട്ട് ഹാങ്കറിൽ ഇങ്ങനെ തൂക്കിയിട്ട് അങ്ങനെ ഷെൽഫിലേക്ക് ഇടാറാണ് പതിവ്. അപ്പോൾ ഈസിയാണല്ലോ. ഞാൻ എപ്പോഴും ടൈമുള്ളപ്പോഴൊക്കെ അയൺ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഷർട്ട് അതിനുള്ള മാച്ച് ചെയ്തിട്ടുണ്ട് പാൻറ്റ്, അതേപോലെ കോട്ട്, അങ്ങനെ എല്ലാം അയൺ ചെയ്തിട്ട് ഒരു ഹാങ്കറിൽ തൂക്കിയിട്ട് അങ്ങനെ അവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയ രീതിയിൽ അങ്ങനെയായിട്ട് ഞാൻ ഹാങ്കറിൽ തൂക്കിയിട്ട് ഷെൽഫിലേക്ക് വെക്കാറ്. അപ്പോൾ അവർക്ക് ആ ഒരു രാവിലെ തിരക്ക് പിടിച്ച് പോകുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് അന്വേഷിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഷെൽഫ് തുറന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സെറ്റ് മൊത്തത്തിൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഷെൽഫ് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ തുണികളൊക്കെ മടക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ അതായത് സ്ഥാനത്തേക്കൊക്കെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ള ഒരു പണിയും കൂടെ ഉള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീനിങ് ഞാനിതിന് മുമ്പായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും അതേപോലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുമ്പോൾ ബെഡ്ഷീറ്റ് ഒരു സെറ്റായിട്ട് വെക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ് പുതപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ മടക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് എടുക്കുന്ന മാറ്റുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പുതപ്പും അലക്കി എടുക്കാനായിട്ട് ഈസി ആയിട്ട് നമുക്ക് അങ്ങനെ ഞാൻ എപ്പോഴും വെക്കാറ്. അപ്പോൾ ഇതാ അങ്ങനെ അതൊക്കെ മടക്കലും ഒതുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ ഇനി കുളിച്ചാൽ മതി കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം അവർക്ക് കുറച്ച് നേരം നിസ്കാരവും അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അവർക്ക് ചോറ് കൊടുക്കാനായിട്ട് ഇതാ ഞാൻ പറഞ്ഞല്ലോ ചെമ്മീൻ ബിരിയാണി ഉണ്ടായിരുന്നു തലേന്നത്തെ. അപ്പോൾ ഇത് രാത്രി വെച്ചതാണ് കേട്ടോ, തലേന്ന് രാത്രി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതാ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ അങ്ങനെ ഇതാ സുറുമയ്ക്ക് ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. സുറുമീനെയും അതിൻ്റെ ഇടയിൽ കുളിപ്പിച്ച് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അനിയൻ്റെ മോന് അൽസാബിത്ത് എന്നാണ് കേട്ടോ അവൻ്റെ പേര്. അപ്പോൾ അവനും കുളിച്ച് അതിൻ്റെ ഇടയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പോകും കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീണ്ടും കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ സ്നാക്കായിട്ട് ബോണ്ട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓരോ വെറൈറ്റി സ്നാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പഴയ ബോണ്ട അതേപോലെ പരിപ്പ് വട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കൽ ഇപ്പോൾ കുറവാണല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബോണ്ട. നമ്മൾ എപ്പോഴും മുമ്പൊക്കെ ഞാൻ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബോണ്ട. ഈസിയാണല്ലോ, നമുക്ക് പെട്ടെന്ന് നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ അതേപോലെ ഞാനൊരു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ഒരു ബോണ്ടയും ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മൾ സവാളയും അതേപോലെ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതാ ഞാൻ കഴുകിയിട്ട് തൊലിയോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബോണ്ടൊക്കെ ഇതേപോലെ കുക്കറിലിട്ടിട്ടല്ല കേട്ടോ വേവിക്കാറ്, സാധാ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് മൂടി വേവിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ പൊട്ടറ്റോ ഒക്കെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. കുക്കറിലിടുമ്പോൾ ഒരുപാട് വെന്തുടഞ്ഞു പോണ പോലെ എനിക്ക് തോന്നും കേട്ടോ. നമ്മൾ അത്ര പെർഫെക്റ്റായിട്ട് നമുക്കത് ഷേപ്പ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ ഞാനിതേപോലെ കട്ട്ലേറ്റിനാണെങ്കിലും മിക്കപ്പോഴും ഞാനിതേപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്, വേവിച്ചെടുക്കാറ്. അപ്പോൾ അതൊന്ന് അവിടെ വേവാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മുട്ടക്കറിക്കുള്ള മുട്ടയും ഒക്കെ ഒന്ന് പുഴുങ്ങാനായിട്ട് ഇതാ സോസ് പാനിലേക്ക് വെച്ച് അതും അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കുക്ക് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ആദ്യം ഒന്നങ്ങോട്ട് കുക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ഒറ്റ ടൈമിൽ തന്നെ രണ്ടിനുള്ള മസാല റെഡിയാക്കി പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ തീർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടിലേക്കുള്ള സവാളയൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, തക്കാളി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബോണ്ടയുടെ മസാല ഉണ്ടാക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബോണ്ട മസാല ബജിയുടെ മാവ് വെച്ചിട്ടാണ് നമ്മൾ അതിൽ എക്സ്ട്രാ വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. ആ ഒരു മാവ് നമ്മൾ നോർമൽ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മുട്ടക്കറിക്കും അതേപോലെ ബോണ്ടക്കും ഒക്കെ മസാല വഴറ്റാനായിട്ട് പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ ഇട്ട് കൊടുക്കുന്ന മുട്ടക്കറിക്കുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ അത് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ അപ്പുറത്ത് നമ്മൾ ആ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉലുവിട്ട് ഉഴുന്നിട്ട് കൊടുക്കുക കേട്ടോ. ഉഴുന്നൊന്ന് നല്ല രസമാണ് ഉഴുന്ന് ആ ഒരു മസാലയിൽ കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ ആ ഉഴുന്നൊന്ന് നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോൾ അതിലേക്ക് സവാളയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് വെന്ത് സോഫ്റ്റായിട്ട് പോകണ്ട ബോണ്ടൊക്കെ ജസ്റ്റ് ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ രണ്ടും ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ രണ്ടും കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടിലേക്കുള്ള ഉപ്പും ഞാൻ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ, വലിയ 2 ടേബിൾ സ്പൂൺ നിറയെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് തേങ്ങ ഇതിലേക്ക് വേണ്ട. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിനും തിക്നെസ്സിനും വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു 8 പീസ് കശുവണ്ടിയൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും ദാ നമ്മുടെ മുട്ടക്കറിക്കുള്ള സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. നന്നായിട്ട് പേസ്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടി അതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ നിങ്ങളുടെ കറിക്ക് തിക്നെസ്സിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാല, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു നുള്ള് ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബോണ്ടയിലേക്കുള്ള ആ ഒരു മസാല, ആ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഉടച്ചിട്ട് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും മുട്ടക്കറിയിലേക്ക് ഉള്ള കുറച്ച് വെള്ളം ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബോണ്ടയിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് ചൂടാറിയിട്ട് വരണം. അപ്പോൾ നമ്മളിതാ മുട്ടക്കറിയിൽ പിന്നെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചുള്ള തേങ്ങ അരപ്പും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ മുട്ട തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു തേങ്ങ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറി. അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും പുട്ടിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ലാസ്റ്റ് ഇതാ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ബോണ്ടയുടെ ആ ഒരു മസാല ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു ബജ്ജി ബോണ്ടയുടെ ഒക്കെ മാവാണിട്ടത്. ഈ ഒരു പാക്കാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ് പോലും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണ്ട. ജസ്റ്റ് ആ ഒരു പൊടി എടുക്കുക. നമുക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത്യാവശ്യം തിക്കായിട്ട് നമുക്കിതൊന്ന് മസാല മാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചൂടാറിയ ശേഷം ആ ഒരു ബോണ്ടയുടെ മിക്സ് ഒന്ന് നമുക്ക് റൗണ്ടിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈസിയാണ് കേട്ടോ ബോണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ആ മസാലയൊക്കെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പുതിയ പുതിയ ഓരോ സ്നാക്സൊക്കെ അല്ലേ ഉണ്ടാക്കി, നമ്മളെപ്പോഴും നോമ്പിനും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഓരോ വെറൈറ്റി സ്നാക്സൊക്കെ അല്ലേ ഉണ്ടാക്കി നോക്കാറ്. അപ്പോൾ ഇതേപോലെ ബോണ്ട പഴയ നമ്മൾ എപ്പോഴും കഴിച്ചിരുന്ന ആ ഒരു സ്നാക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ടൈമിൽ അതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ബോണ്ടയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നോമ്പ് തുറക്കാനുള്ള ജ്യൂസ് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മാങ്ങയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, പിന്നെ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 സ്കൂപ്പ് ഐസ്ക്രീമും പിന്നെ തണുത്ത പാലും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്. അപ്പോൾ അതും കൂടെ അടിച്ച് പിന്നെ നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം തണുത്ത വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. കാരണം മാങ്ങയില്ലേ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ കുറച്ച് ലൂസായിട്ടുള്ള ജ്യൂസ് കുടിക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അത്യാവശ്യം ക്ഷീണമുണ്ട് കേട്ടോ ഇന്നത്തെ നോമ്പിന്. കാരണം നല്ല ചൂടുണ്ട് ഇവിടെയൊക്കെ, മഴ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി ലൂസായിട്ട് അങ്ങനെ ജ്യൂസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ബോണ്ടയും കൂടെ പൊരിച്ചെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണയൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ട് ഓരോ ബോണ്ടയായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈസിയാണ് കേട്ടോ ഈ ഒരു ബോണ്ടയുടെ മാവ് ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിക്കുന്ന ആ ഒരു പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതൊക്കെ ചെയ്തെടുക്കാം. അതേപോലെ മുളക് ബജ്ജി, മുട്ട ബജ്ജിയൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് ആ ഒരു പൊടി ഉണ്ടെങ്കിൽ വെറുതെ പച്ചവെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുക. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ ബജ്ജി മുളകാണെങ്കിലും അതിൽ ഡയറക്റ്റായിട്ട് മുക്കിയിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ ബോണ്ട ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ വല്യമ്മച്ചിയുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ അവിടെ മാമാടെ മോൾ ഇതാ മെഹന്തി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സുറുമിക്കും എനിക്കൊക്കെ അവൾ മെഹന്തി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അറഫാ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി നമ്മൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും ബാക്കിയുള്ള നമ്മുടെ പെരുന്നാൾ തലേന്നത്തെ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.